11 പേരടങ്ങുന്ന ഒരു ടീം പ്ലസ് റിസർവിലിരിക്കുന്ന കുറച്ച് കളിക്കാർ. അങ്ങനൊരു ടീമിനെ സെറ്റ് ചെയ്തെടുക്കുന്ന കോച്ച് ആണ് ഒരു ബിസിനസ് ഓണർ. അങ്ങനെ തനിക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടീമിനെ സെറ്റ് ചെയ്തെടുക്കുന്ന കോച്ചാണ് ബിസിനസ് ഓണർ. ഒരു കോച്ച് കളിക്കാൻ ഇറങ്ങിയാൽ എങ്ങനെയുണ്ടാവും? കോച്ച് മാത്രം കളിക്കുന്നു, ടീമിലുള്ള എല്ലാവരും ബെഞ്ചിലിരിക്കുന്നു. കളി ജയിക്കുവോ? സോ എഴുതിക്കോ, the less you do the more you make. The less you do the more you make. എത്ര കുറച്ച് കാര്യങ്ങൾ നമ്മളുടെ ബിസിനസ്സിൽ നമ്മൾ ചെയ്യുന്നോ അത്രയും കൂടുതൽ നമുക്ക് സമ്പാദിക്കാൻ പറ്റും നമ്മുടെ ബിസിനസ്സിൽ. നമുക്ക് ഈ വേൾഡ് ക്ലാസ് ആളുകളെ മാത്രം നമ്മളുടെ എംപ്ലോയീസായിട്ട് എടുത്ത് വെച്ച് കൊണ്ടുപോകാനൊന്നും പറ്റില്ല. നമ്മളുടെ കൂടെ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന, നമ്മളുടെ സാലറിയിലൊക്കെ കിട്ടുന്ന ആളുകൾ, he will be an okay person. കുഴപ്പമില്ലാത്ത ഒരാളിനെ നമുക്കൊരു എംപ്ലോയി ആയി കിട്ടി എന്നിരിക്കട്ടെ. He was an okay person. കുഴപ്പമില്ലാത്തൊരു പയ്യൻ. ഷുക്കൂറിക്കയുടെ മിടുക്കായിരുന്നു, അവനെ എന്താക്കി മാറ്റി? You converted him into a good person. നല്ലൊരു വ്യക്തിയാക്കി അവനെ മാറ്റിയെടുത്തു. ശരിയാണോ? ഒരു ഓക്കെ ഒരു ഗുഡാക്കി നമ്മൾ മാറ്റി. നമ്മളുടെ മിടുക്കാണ് അവനെ ഒരു ആവറേജ് പേഴ്സണാക്കി ഉയർത്തുക എന്നുള്ളത്. ഷാജഹാൻ സാറേ, ഷജീറിനെ കയ്യിൽ കിട്ടുന്ന സമയത്ത്, മരുമകനായി വരുന്ന സമയത്ത് he was an average person. Shajahan sir എന്ത് ചെയ്തു? അവനെ ഒരു ഗ്രേറ്റ് പേഴ്സണാക്കി ഉയർത്തി. ഒരു ഗ്രേറ്റ് പേഴ്സണാക്കി ഉയർത്തി. ഇനി എന്താണ് അടുത്തത്? ഇതൊരു ഏണിയാണ്. ഈ ഏണി ഇങ്ങനെ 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 കയറി കയറി പോവാണ്. ഏറ്റവും മുകളിലാണ് we can make him an outstanding person. So ഒരു ബിസിനസ് ഓണറുടെ ഏറ്റവും വലിയ ചലഞ്ച് എന്താ? നമ്മളുടെ അടുത്തേക്ക് ഏത് ലെവലിലുള്ള ആളുകൾ വന്നാലും, whether he's an okay person, ഇവനെ ഒരു ഗുഡ് പേഴ്സൺ ആക്കണം, ഗുഡ് പേഴ്സണെ ആവറേജ് പേഴ്സൺ ആക്കണം, ആവറേജിനെ ഗ്രേറ്റ് ആക്കണം, ഗ്രേറ്റിനെ ഔട്ട്സ്റ്റാൻഡിങ് ആക്കി മാറ്റുന്ന കഴിവുള്ളവനാണ് business owner. And this is the biggest challenge in a business, the hardest thing in business. ബിസിനസ്സിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പീപ്പിൾ ട്രാൻസ്ഫോർമേഷനാണ്. ഒരു വ്യക്തിയെ, നമ്മളുടെ കൂടെ കൂടുന്ന ടീമിനെ ഈ രീതിയിൽ ഉയർത്തിയെടുക്കുന്നതാണ് ബിസിനസ്സിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യം.
നമ്മൾ ഒന്ന് എഴുന്നേക്കൂ. മ്യൂസിക് ഡയറക്ടേഴ്സ്, സംഗീത സംവിധായകർ, അവരെന്താ ചെയ്യുന്നത്? ഇങ്ങനൊക്കെ കാണിക്കുന്ന സമയത്ത് വയലിൻ്റെ ശബ്ദം കൂടുന്ന കേൾക്കാം, കൈ കുറയ്ക്കുന്ന സമയത്ത് ഫ്ലൂട്ട് കുറയുന്ന കാണാം, തബല. അപ്പം ഇവരുടെ വിരൽ തുമ്പിലാണ് എൻറ്റയർ മ്യൂസിക് ഇരിക്കുന്നത്, റൈറ്റ്? സോ ഒരു ബിസിനസ് ഓണർ ഒരു മ്യൂസിഷ്യനെ പോലെ ആയിരിക്കണം. ഇയാളുടെ കൈ ചലിക്കുന്നതനുസരിച്ച് നല്ല ശുദ്ധമായ സംഗീതം നമ്മുടെ ടീമിൽ നിന്ന് പുറത്തേക്ക് വരണം. അത്രയും നല്ല രീതിയിൽ ഒരു ടീമിനെ സെറ്റ് ചെയ്തെടുക്കുന്ന ഒരു മ്യൂസിക് ഡയറക്ടറെ പോലെ, ആ ഓർക്കസ്ട്രയെ നയിക്കുന്ന മ്യൂസിക് ഡയറക്ടറെ പോലെ ശുദ്ധ സംഗീതം പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു സംഗീത സംവിധായകനായിരിക്കണം നമ്മൾ. അപ്പം ഏത് മ്യൂസിക്കാണ് നിങ്ങളുടെ ടീമിൽ നിന്ന്, നിങ്ങളുടെ മീറ്റിങ്ങിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. ഓക്കെ, സോ നമ്മൾ ആരാണ്? നമ്മളൊരു മ്യൂസിഷ്യനാണ് who orchestrates. മറ്റുള്ളവരുടെ സമയവും സ്കില്ലും ടാലൻറ്റും യൂസ് ചെയ്ത് നമ്മൾക്ക് വേണ്ട ശുദ്ധ സംഗീതം, ഏറ്റവും മനോഹരമായ ആ സംഗീതം പുറത്തേക്ക് കൊണ്ടുവരുന്ന മ്യൂസിഷ്യനാണ് ഒരു ബിസിനസ് ഓണർ.